ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മുഖത്തുണ്ടാവണ ആ ഒരു ഡബിൾ കളർ പോലെ വരില്ല, അതായത് കരിമംഗല്യം എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, അതായത് നമ്മുടെ സ്കിന്നിന് വേറൊരു കളർ കൂടിയിട്ട് വരണത്. അതായത് ഇപ്പോൾ നമുക്ക് വെള്ളയാണെങ്കിൽ അതിൻ്റെ ഒപ്പം ബ്രൗൺ കളറോ ഒരു കറുപ്പ് കളറോ അങ്ങനെയൊക്കെ ആയിട്ടും നമ്മുടെ മുഖത്ത് തെളിഞ്ഞ് കാണാം. ചിലർക്ക് ഈ ഭാഗത്ത് മാത്രമായിട്ട് കാണാം, നെറ്റിയും ഉണ്ടാവും. പിന്നെ ഇങ്ങനെ ഡോട്ട് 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 പോലെയായിട്ട് കുറേ അങ്ങനെ കുത്തു കുത്തു പോലെയൊക്കെ ആയിട്ട് കാണും. അതൊക്കെയാണ് നമ്മുടെ കരിമംഗല്യം എന്ന് പറയുന്നത്. അത് പണ്ടുള്ളവർ കണ്ടു കഴിഞ്ഞാൽ പറയും കഷ്ടകാലമാണ്. അത് കഷ്ടകാലമൊന്നുമല്ല, അത് നമ്മുടെ സ്കിന്നിന് വരുന്ന ഒരു മാറ്റമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാവും, എല്ലാവരുടെ വീട്ടിലും മിക്കതും ഉണ്ടാവും പേരക്കൂമ്പ്. പേരക്കൂമ്പിൻ്റെ ഒപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് വീട്ടിൽ പൊടിച്ചതാണ് ഏറ്റവും നല്ലത് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മുടെ നല്ല കട്ടത്തൈര്, അതൊക്കെ കൂടിയിട്ട് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ അരച്ചാൽ അത് കൃത്യമായിട്ട് അങ്ങനെ കിട്ടുമെന്ന് അറിയില്ല. ഇത് കൂമ്പായിട്ട് എടുത്താൽ നമുക്ക് വേഗം അരയ്ക്കാൻ പറ്റും. അപ്പോൾ അമ്മിക്കല്ലും അരയ്ക്കുകയാണെങ്കിൽ നല്ല പേസ്റ്റ് പോലെയായിട്ട് നമുക്ക് അരച്ച് കിട്ടും. അത് നിങ്ങൾ ഏത് ഭാഗത്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി മുഖത്ത് മുഴുവൻ ഇട്ടുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് പേരയുടെ പാക്കൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാം. അടിപൊളി റിസൾട്ട് കിട്ടണ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഗുണം ചെയ്യണ ഒന്നാണ്. കുറച്ച് നാൾ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കതിൻ്റെ വ്യത്യാസമൊക്കെ നല്ലപോലെ അറിയാൻ പറ്റും കേട്ടോ. ഞാനിവിടെ അരച്ച് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് അതില്ല, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിൻ്റെ വീഡിയോ ഒന്ന് ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ തേക്കണ എണ്ണയുടെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എൻ്റെ പെങ്ങളുടെ മോൻ വന്നിട്ടുണ്ട്, ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. അവനിവിടെ ഇരുന്നൊരു ഗോഷ്ടി കാണിക്കാതിരിക്കുക, എന്നെ കളിയാക്കിയിട്ട് വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ അതിന് എണ്ണ കാച്ചാനായിട്ട്, അതായത് തലയിലേക്ക് എണ്ണ തേക്കാൻ പറ്റാത്തവരുണ്ടാവും. എനിക്ക് തലയിലേക്ക് എണ്ണ അങ്ങനെ തേച്ച് കുളിക്കാൻ പറ്റില്ല, വെറുതെ ഡ്രോപ്സ് എടുത്തിട്ട് മസാജ് ചെയ്ത് കുളിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ വരും ജലദോഷം പ്രശ്നങ്ങളൊക്കെ. അപ്പം അങ്ങനെ വന്നിരുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ഈ ഇപ്പം ഞാൻ തേക്കുന്ന എണ്ണയ്ക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് നമുക്ക് തലയിൽ എണ്ണ തേച്ച് കുളിക്കണേ കുളിക്കാം, ഒരു കുഴപ്പമില്ല, നല്ല റിസൾട്ടുമാണ്. മുടി വളരും ചെയ്യും. അതേപോലെ തന്നെ കൊഴിഞ്ഞു പോയ മുടിയൊക്കെ വളരാനൊക്കെ ആയിട്ട് നല്ല സഹായിക്കുന്ന എണ്ണയാണ് കേട്ടോ. അതിന് നമുക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഉലുവയാണ് കേട്ടോ. ഉലുവ വേണം. പിന്നെ നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. ഇതൊക്കെ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുക. ഞാനിവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് ഓരോ വീഡിയോയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ട് ഇവിടെ എഴുതി തെറ്റി പോകണ്ടെന്ന് വെച്ചിട്ട്, അതായത് കടുക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കടുകിൻ്റെ പോലെ തന്നെയാണല്ലോ ഈ ഒരു ഏകദേശം ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ പരുവം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കടലാസ് എഴുതി എടുത്ത് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ.
അപ്പം നമുക്ക് തെറ്റില്ലല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഫ്രഷ് വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഉണ്ടല്ലോ ഈ ഇങ്ങനെ ഒരു രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല കിട്ടാനായിട്ട് ഇരുപത്തഞ്ച് പൈസ കൊടുത്തിട്ട് വേണം നമുക്ക്. എൻ്റെ കൊച്ചിലെ ഒരു അഞ്ചിലൊക്കെ ആറിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് ഒരു വീട്ടിലാണ് ഈ ഒരു വേപ്പിൻ്റെ മരമുള്ളൂ. അപ്പോൾ നമ്മൾക്ക് വേപ്പിൻ്റെ ഇല കിട്ടാൻ വേണ്ടി നമ്മൾ അവിടെ പോയിട്ടാണ് അതൊക്കെ മേടിക്കുക. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും നമ്മൾ വേപ്പ് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രഷ് വേപ്പിൻ്റെ ഇല നമുക്ക് കിട്ടും. കടയിൽ നിന്നൊന്നും നമുക്ക് പുറത്ത് പോയി മേടിക്കേണ്ട ഒരു അവസ്ഥ നമുക്കിപ്പോൾ തൽക്കാലം വരാറില്ല. എല്ലാവരുടെ വീട്ടിലൊരു ചെറിയൊരു ചട്ടിയിലായാലും നമ്മൾ വേപ്പിൻ്റെ തൈ വെച്ച് പിടിപ്പിക്കുന്നുണ്ടല്ലേ. ഇഷ്ടംപോലെ തൈകൾ നമുക്ക് അതിൻ്റെ ചോട്ടിൽ നിന്ന് ആ വേരുമ്പോൾ നമുക്ക് പിടിച്ച് കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് കറികൾക്ക് ഇടാനായിട്ടും വിഷാംശമില്ലാത്ത വേപ്പിൻ്റെ ഇല നമുക്ക് കിട്ടില്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വലിയൊരു മരമാണ്. ഞാനപ്പോൾ ഇന്നലെ എൻ്റെ വീടിൻ്റെ അവിടേക്ക് പോയപ്പോൾ ഈ ഞാൻ ഈ വേപ്പിൻ്റെ ഇല മേടിച്ച ചേട്ടനെ അവിടെ പാടത്ത് വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഞാനൊക്കെ പണ്ടൊക്കെ പോയിട്ട് ഇരുപത്തഞ്ച് പൈസയ്ക്കൊക്കെ വേപ്പിൻ്റെ ഇലയൊക്കെ മേടിച്ചിരുന്ന ഒരു സമയം. അപ്പോൾ പിന്നെ നമുക്ക് അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈ നീർവീഴ്ച അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉള്ളവരാണ് മിക്കവരും, അലർജിയുടെ പ്രശ്നമുള്ളവർക്ക്. അപ്പം നമ്മുടെ തുളസിയുടെ ഇല. അപ്പോൾ നമ്മൾ ആദ്യം ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന എണ്ണയാണ് കേട്ടോ. നമ്മുടെ സ്പ്രേ സ്പ്രേ ബോട്ടിലല്ല, മറ്റേ എണ്ണ ഒഴിക്കണ ഒരു പാത്രം പോലത്തെ ഇല്ലേ, അതിലാക്കിയിട്ട് നമുക്കിങ്ങനെ തലയിൽ ഒറ്റിച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ടാണ്. ഇനി എണ്ണ തേച്ച് കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് വളരെയധികം നല്ലതാണ് കേട്ടോ. മുടി വളരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എൻ്റെ മുടിയൊക്കെ നല്ലപോലെ കൊഴിഞ്ഞു പോയിട്ട് പെട്ടയായിട്ടുള്ള മുടിയായിരുന്നു. അപ്പോൾ ഇപ്പഴൊക്കെ നല്ലപോലെ കിളിർത്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ അത്യാവശ്യം സ്പ്രേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കരിഞ്ചീരകം അതുപോലെ തന്നെ ഉലുവയും റോസ്മേരിയും അങ്ങനെ വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് ആക്കിയിട്ട് അതാക്കിയിട്ടുള്ള സ്പ്രേ നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേയില അടിപൊളി റിസൾട്ട് കിട്ടണ ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ ആകുമ്പോൾ നല്ലപോലെ മുടി കിളിർത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുളിച്ചിട്ട് അങ്ങനെ വന്ന് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഇത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം നീളത്തിലൊക്കെ മുടി വലുതായിട്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഇവിടെ നിന്നിരുന്ന സാധനമാണ്. ഇപ്പോൾ അത്രയ്ക്ക് ഇറക്കത്തിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എണ്ണ കാച്ചണ വീഡിയോയും കൂടി ആക്കി തരാം. അപ്പോൾ ഒരു എണ്ണയും തലയിൽ തേക്കാൻ പറ്റാത്തവർക്കും നമുക്ക് ഇതേപോലെ തൊട്ട് പറ്റിയിട്ട് നമുക്ക് മുടി വളർത്തിയെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ കേട്ടോ. നിങ്ങൾ ചെയ്യണ പോലെ ചെയ്താൽ മതി. കുറേ കോരി ഒഴിച്ചിട്ട് ജലദോഷം വരുത്തി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഒന്ന് നമ്മുടെ കയ്യിൽ ഒരു പാത്രത്തിലിട്ടിട്ട് ഇതങ്ങനെ കയ്യിൽ മുക്കിയിട്ട് ഇങ്ങനെ തലയിൽ മസാജ്, നമ്മുടെ കയ്യിൻ്റെ മസാജാണ് നമ്മുടെ തലയിലേക്ക് ഏറ്റവും നല്ലത്. കുറേ എണ്ണ തേച്ചിട്ട് കുറേ പാക്കിട്ടിട്ടല്ല, നമ്മൾ എന്ത് കാര്യം ചെയ്യായാലും നമ്മൾ നമ്മുടെ കൈ കൊണ്ട് നല്ല പോലെ മസാജ് കൊടുക്കണം, അത് മസ്റ്റാണ്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല പോലെ വരാനൊക്കെ ആയിട്ട്, പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ആ പ്രിപ്പറേഷൻ വീഡിയോയും കൂടി നമ്മളിതിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ കരിമംഗല്യം ഉള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരക്കൊമ്പ് കിട്ടുകയാണെങ്കിൽ ഉടനടി നിങ്ങൾ ഇതൊക്കെ നാട്ടുവൈദ്യമാണ്, ഒറ്റമൂലി പോലെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളിത് വേഗം ചെയ്ത് നോക്കിയിട്ട് എനിക്കിതിൻ്റെ കമൻറ്റ് എനിക്ക് പറഞ്ഞു തന്നാലാണ് നിങ്ങൾക്ക് വേറൊരാൾക്ക് ഇതൊരു ഉപകാരമായിട്ട് മാറുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ മുഖത്ത് പിന്നെ അവരെന്താ പറയണമെന്ന് അറിയാം, ഇത് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഓരോ ടിപ്പുകൾ ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരോട് പറയുമ്പോൾ എന്താ പറയുക, ആ ഇനിയിപ്പോൾ ആര് കാണാനാ, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് അവരുടെ ഒരു വർത്താനം. പക്ഷേ നമ്മുടെ സ്കിന്ന് നാശമാവാണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടത്, അതെത്ര പ്രായമായിക്കോട്ടെ, അപ്പോൾ അത് കുറേ കഴിയുമ്പോൾ പിന്നെ അത് പോവാതിരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണുക. അപ്പോൾ നമ്മൾ തുടക്കത്തിലേ നമ്മളിത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിനെ നല്ല നിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇന്ന് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ അഴുകിപ്പോണ ശരീരമല്ലേ, എന്തിനാ ഇതൊക്കെ ചെയ്യണേന്നുള്ളത്. അപ്പം നമ്മൾ ജനിച്ചാൽ ഒരിക്കൽ മരിക്കും, അതെല്ലാവർക്കും അറിയണ പരമമായ സത്യമാണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നുണ്ടോ? നമ്മൾ മരിക്കുന്ന വരയ്ക്ക് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യണ്ടേ? അപ്പം നമ്മുടെ ശരീരം നമ്മളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മളാണ് നമ്മുടെ ശരീരത്തെ സ്നേഹിക്കേണ്ടതും. നമ്മളോടുള്ള സ്നേഹം കഴിഞ്ഞിട്ട് മതി ബാക്കി. അപ്പോൾ അത് നമ്മുടെ സ്കിന്ന്, നമ്മുടെ ശരീരം, നമ്മുടെ ബോഡിക്ക് വയ്യായി ഇല്ലാതിരിക്കാനായിട്ട് ശ്രമിച്ച് നമ്മൾ കൊണ്ടു നടക്കേണ്ടത് നമ്മളാണ്. അഴുകിപ്പോണത് തന്നെയാണ്, ആരും ഇവിടെ എടുത്ത് വെക്കണതൊന്നുമില്ല. കൂടി വന്ന ഒരു ദിവസമാണ് നമ്മുടെ ഈ ബോഡി നമ്മൾ വീട്ടിൽ വെക്കുക. ബാക്കി കൊണ്ടുവന്ന് ഞങ്ങളാണെങ്കിൽ പള്ളിയിലടക്കം ചെയ്യും, ബാക്കിയുള്ളവരാണെങ്കിൽ കത്തിച്ച് കളയും. ഇതൊക്കെ പറയണതൊക്കെ ശരി, അഴുകിപ്പോണ ശരീരം തന്നെയാണ്. അത് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടോ, ജോലിക്ക് പോകാതിരിക്കുന്നുണ്ടോ? അഴുകി പോണത് തന്നെയല്ലേ. എന്തെങ്കിലും ഒരിക്കൽ മരിക്കുമ്പോൾ അഴുകി പോണത്, പിന്നെ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് പണമൊക്കെ സമ്പാദിക്കാതിരിക്കുന്നത്? അപ്പം നമ്മൾ ഇതൊന്നും അത് വലിയ ന്യായമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഓരോ കമൻറ്റ് വരുമ്പോൾ ചില സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകാൻ തോന്നും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മുടെ ശരീരത്തിനെ സ്നേഹിക്കുന്നവർ ഇതേപോലൊക്കെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്, അതേപോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. നമ്മൾ കരിഞ്ജീരകം എടുക്കുമ്പോൾ ഏത് ടീസ്പൂണിലാണോ, അതായത് വലിയ ടീസ്പൂണിൻ്റെ അളവിലാണ് ഞാനിവിടെ എടുക്കുന്നത്, അതെത്രയാണോ കരിഞ്ജീരകം എടുക്കണേ അതിനനുസരിച്ച് തന്നെ ഉലുവ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു അര കിലോ വെളിച്ചെണ്ണയ്ക്കുള്ളതാണ് ഞാൻ റെഡിയാക്കി വെക്കുന്നത്. എന്നിട്ടിത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൊടിക്കുക.
അത് പൊടിച്ചതിന് ശേഷം നമുക്ക് വെള്ളം നനവില്ലാത്തൊരു ചീഞ്ചട്ടി എടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്നത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഉലുവയെ പറ്റി പറയുകയാണെങ്കിൽ ഉലുവ തലയിൽ അരച്ച് പച്ചയ്ക്ക് അരച്ചിട്ട് നമ്മൾ കുതിർത്തിയിട്ട് അരയ്ക്കുമല്ലോ, അതിന് പറ്റാത്തവർക്കൊക്കെ പറ്റിയ ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും നല്ലപോലെ അറിയാം. നമുക്ക് കഴിക്കാനായാലും തലയിൽ തേക്കാനായാലും ഒരുപാട് ഗുണമുള്ള ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെയാണ് കരിഞ്ജീരകവും. പണ്ട് മുതലേ കരിഞ്ജീരകത്തിൻ്റെ എണ്ണയൊക്കെ നല്ല ഹെയർ ഗ്രോത്തിന് പറ്റിയതാണ്, നല്ല ഗുണമുള്ളതാണെന്നും എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത് നല്ലപോലെ ഇട്ട് ഇളക്കുക. അപ്പോൾ എടുക്കണ കയ്യിൽ പോലും എണ്ണ വെള്ളം നനവില്ലാത്ത വേണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ആ പത വറ്റി പോണ വരയ്ക്ക് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ തുളസിയുടെ ഇലയും അതിലും വെള്ളം നനവ് പാടില്ല. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചങ്ങോട്ട് എടുക്കുക കേട്ടോ. കരിയിക്കാൻ പാടില്ല. നല്ലപോലെ ഇളക്കി കരി നല്ല രീതിയിലേക്ക് എടുക്കുക. അതവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് സാധനം കരിഞ്ഞു പോകും. അപ്പോൾ നല്ലപോലെ ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഒരു ലൈറ്റ് മഞ്ഞ കളറിലായിരിക്കും നമുക്ക് ഇത് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങി ചൂടാറി വരുമ്പോൾ ഈ എണ്ണയുടെ ഒരു കളറ് കിട്ടുക കേട്ടോ. ഇത് നല്ലൊരു റിസൾട്ട് തരുന്ന എണ്ണയാണ്. ഞാനൊരുവിധം എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുത്തവർക്കൊക്കെ ഗുണം കിട്ടിയിട്ടുള്ള ഒരു എണ്ണയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒന്നൊന്നര കൊല്ലത്തോളമായിട്ട് ഈ ഒരു എണ്ണയാണ് ഇവിടെ ഞാനും മക്കളൊക്കെ തേക്കുന്നത്. ചെറിയ കുഞ്ഞുമോന് വരെ ഈ എണ്ണയാണ് ഇപ്പോൾ ഞങ്ങൾ തലയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പം മുടി വളരുന്നുള്ള കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തൊട്ട് പറ്റി കുളിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇനി നല്ലപോലെ തേച്ച് കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് അത് പറ്റില്ല. അപ്പം നമ്മൾ വെറുതെ തൊട്ട് പറ്റിയിട്ടാണ്, എന്നിട്ട് പോലും നമ്മുടെ മുടിക്ക് നല്ല വളർച്ച കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.